ഗൈസ്, അപ്പൊ നമ്മളിന്ന് കുളിക്കാൻ പോവാണ്. ചെമ്പ്രുള്ള കുളത്തേക്കാണ് കുളിക്കാൻ പോകുന്നത്. അടിപൊളി കിടിലൻ സ്പോട്ടാണ്, ഒന്നും മറക്കാനില്ല. അങ്ങനെ അടിപൊളി സ്പോട്ടാണ്. സെറ്റ് പോയിട്ട് വരാം. ഇവിടെ പോവാ.
ഏ
എങ്ങനെ കുറ്റി ഇങ്ങനെ എടുക്കുക കുറ്റിയൂർ കൂടെ.
അങ്ങനെ വേണ്ട,
ഏ അല്ലടാ, ഞാൻ ഇവിടെ പെര കൂട്ട മറ്റേ ചെമ്പ്രുള്ള കുളത്തേക്ക്.
പൂള വേണ്ട. ഗൈസ്, ഇതാണ് ഇതാണ് മല.
ആ, അവിടെ എന്റെ സുബൈറിന്റെ പേരറിയോ?
അള്ള് കൈതക്കുളത്തേക്കാണ്.
ആ, അവിടെ അടിപൊളി.
യാ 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 യാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പോണത് ചെമ്പ്രുള്ള കൈതക്കുളത്തിലേക്കാണ്. ഇന്നലെ എൻ്റെ എളിമാൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് കൈതക്കുളം കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്കും ചാടി കുളിക്കാൻ തോന്നി. പക്ഷേ അന്നേരം എനിക്ക് പറ്റില്ല. നാളെ എന്തായാലും വന്നിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആ നാളെ ഞങ്ങളിപ്പോൾ ഇന്ന് പോണത്. ഇത് നമ്മൾ ചെമ്പ്ര അങ്ങാടിയിലെ നല്ല മനോഹരമായ പള്ളി. ചെമ്പ്ര അങ്ങാടിന് കുറച്ചും കൂടി വന്നിട്ട് ഒരു റൈറ്റിൽ ഒരു പോക്കറ്റ് റോഡ് പോകുന്നുണ്ട്. ആ റോഡിനാണ് നമ്മളെ ഈ റോഡിന് കുറച്ച് വന്നിട്ട് നമ്മൾ കൈതക്കുളത്തി. ഗൈസ്, ഇതാണ് കൈതക്കുളം. ഇത് മയക്ക് പെയ്തിട്ട് നല്ല നിറഞ്ഞ നല്ല സെറ്റായി നിൽക്കണം. ഈ ടൈമിൽ ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞങ്ങളാണ് ഫസ്റ്റ് ഉള്ളത്. ഞങ്ങളോട് എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണി ആ ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഈ ടൈമിൽ ആരും വന്നിട്ടില്ല.
വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുളത്തിനോട് എത്തിയിരുന്നു. സുജൻ അവിടെ കണ്ടിട്ട് ദൂരത്ത് കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി എന്ന പാട്ട് പാടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആരോ അവിടെ ജഡ്ഡി മറന്നിട്ട് പോയിട്ടുണ്ട്. This one അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്.
പേര് കുളിക്കാൻ ഇറങ്ങുന്നുണ്ട് ഗൈസ്.
തോർത്തുണ്ടൊക്കെ നമ്മൾ നമ്മൾ കുളിച്ചിട്ട് വരാം.
അങ്ങനെ സ്പീഡിൽ ഡ്രസ്സെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്ത് ഒന്ന് ചാടിയാൽ മതി എന്നുള്ളതായി.
ചാട്.
മാസ് മരണമാസ്.
അക്രമം നല്ല ഫ്രഷ് അമ്പായം കണ്ട് തന്നിട്ട് സീനോ റിനോ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം അവിടെ. അമ്പായം എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ലാസ്റ്റ് കുളം ദൂരം എന്നുള്ള ഡൗട്ട് വരെ ആയി.
ലാസ്റ്റ് ട്രൈ കിട്ടുന്നതാണ് റിനു പറഞ്ഞത്. എവിടെ എത്തി റിനു?
എന്തായാലും സാധനം കിട്ടി. ഇപ്പം മരത്തിൽ നിന്ന് പൊട്ടിച്ച പോലുള്ള ഫ്രഷ് സാധനം.
തിന്നാ, ഉറങ്ങുക, കറങ്ങുക, നിരങ്ങുക, ഓടുക, ചാടുക, കിടക്കുക, നടക്കുക, മൂഞ്ചുക, മൂഞ്ചിക്കുക, ചിരിക്കുക, ചിരിപ്പിക്കുക, കാണുക, കാണിക്കുക, സ്നേഹിച്ച് തോൽപ്പിക്കുക.
ഗൈസ്, അങ്ങനെ നമ്മൾ നല്ല ആർമാദിച്ചിട്ട് അടിപൊളിയായിട്ട് കുളിച്ച് കുറേ നേരം. ഗൈസ്, നിങ്ങൾ കുളത്തിൽ കുളിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കുളിക്കേണ്ട ഒരു സ്ഥലമാണ്.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ എല്ലാവരും ഉണ്ട് ഇവിടെ. റിനു, സിനു ഇവരൊക്കെ ഉണ്ട്. സെറ്റ് നമ്മൾ കുളി.
അങ്ങനെ അവരോടെല്ലാവരും ബായ് പറഞ്ഞിട്ട് പോണ പോക്കിൽ ഒരു ചായം കുടിച്ച് നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. Okay, bye.
അപ്പൊ എങ്ങനാ, എല്ലാരും ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ? വാ.